ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുള്ളിപ്പാടം മണലോടി ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. കൊണ്ടോട്ടി സ്വദേശി പുളിയഞ്ചാലി അനീസിന്റെ കൃഷിയിടത്തിലെ കുലയ്ക്കാറായ 200-ഓളം വാഴകൾ, കായ്ഫലമുള്ള കമുങ്കുകൾ, തെങ്ങുകൾ എന്നിവയും നശിപ്പിച്ചു. കൊല്ലംപറമ്പൻ മൻസൂറിന്റെ പുരയിടത്തിലെ റബ്ബർ മരങ്ങൾ, കമുകുകൾ എന്നിവയും നശിപ്പിച്ചു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണിത്. സന്ധ്യയായാൽ ജനം വീടിനു പുറത്തിറങ്ങാൻ ഭയപ്പെടുകയാണ്. പഞ്ചായത്ത് അംഗങ്ങളായ മേഴ്സി ബെന്നി, ജയന്തി ശശി എന്നിവർ സ്ഥലം സന്ദർശിച്ചു. സത്വര ഇടപെടൽ ആവശ്യപ്പെട്ട് എടക്കോട് ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസർക്ക് നിവേദനം നൽകി. News bureau, Mambad.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.